ഹലോ, ഇന്നത്തെ നമ്മളെ വീഡിയോ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഇപ്പോഴത്തെ പുതിയ ന്യൂ യൂട്യൂബേഴ്സിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, ഞാനും പുതിയതാണ്, അത് വേറെ കാര്യം. എന്നാലും എൻ്റെ മനസ്സിൽ വന്നൊരു ആശയം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിച്ച് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഫുള്ളായിട്ട് ഷോർട്സ്. ഭയങ്കര shorts എല്ലാവരും ഇട്ടുകൊണ്ടിരിക്കണത്. ഭയങ്കര എന്താ പറയുക, വൺ മില്യനും ടു മില്യനൊക്കെ അടിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് shorts. പെട്ടെന്ന് സബ്സ്ക്രൈബും കൂടും, അത്യാവശ്യം ആളുകളേക്ക് എത്തിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സംഭവം ഇപ്പോൾ shorts മാത്രമേ ഉള്ളൂ. കാരണം ഷോർട്സിലാണ് ഇപ്പം എല്ലാവരും ഫോളോവേഴ്സും സബ്സ്ക്രൈബും എല്ലാവരും കമൻറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ആൾക്കാർ കാണും ചെയ്യും. അതാണ് ഷോർട്സിൻ്റെ ഒരു ഗുണം. എന്ന് വെച്ചാൽ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്സും ഈ ലോങ് വീഡിയോയും രണ്ടും വേറെയാണ്. ഷോർട്സിനായിട്ട് ഷോർട്സിൻ്റെ വ്യൂസ് അത്യാവശ്യം ആളുകൾ പറയുന്നുണ്ട്. ഷോർട്സിന് ഞങ്ങൾ വീഡിയോ shorts ഇടുമ്പോൾ അത്യാവശ്യം ആളുകൾ കാണുന്നുണ്ട്. ആയിരം, രണ്ടായിരം, മൂവായിരം, പതിനായിരം, വൺ മില്യൺ ആളുകൾ അടക്കം ഞങ്ങളെ ഈ shorts വീഡിയോ കാണുന്നുണ്ട്. പക്ഷെ അത് നാലായിരം മണിക്കൂറിലേക്ക് പോകുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ ഈ നാലായിരം മണിക്കൂർ വാച്ച് അവർ നിർബന്ധമായിട്ടും ഉണ്ടാവണം. കാരണം അതിന് shorts ഇട്ടിട്ട് കാര്യമില്ല, അതിന് ലോങ് വീഡിയോ തന്നെ വേണം. ഒന്ന് ഒരു മിനിറ്റിന് മേലേക്കുള്ള രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, പത്ത് മിനിറ്റുള്ള വീഡിയോകൾ ലോങ് വീഡിയോ ഇട്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വാച്ച് അവർ ഉണ്ടല്ലോ, നാലായിരം വാച്ച് അവർ അതിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് നിർബന്ധമായിട്ട് യൂട്യൂബ് പറയുന്നുണ്ട്. കാരണം shorts വേറെ ലെവലാണ്. കാരണം shorts ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഫോളോവേഴ്സും അതുപോലെ സബ്സ്ക്രൈബും എല്ലാം ഉണ്ടാവും, നല്ല വ്യൂസും ഒക്കെ ഉണ്ടാവും. അതിനായിട്ട് അഞ്ഞൂറ് സബ്സ്ക്രൈബും പിന്നെ വേറെ എന്തോ ഇത്തിരി അത്യാവശ്യം ഒരു വാച്ച് അവറൊക്കെ ഉണ്ട്. പക്ഷെ അതിനെക്കാട്ടി നമുക്ക് നല്ലത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആയിരം സബ്സ്ക്രൈബും നാലായിരം വാച്ച് അവർ ആവുകയാണ് ഏറ്റവും നല്ലത്. അപ്പം അതിനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ shorts ഇട്ടിട്ട് shorts ഇടുക, അതുപോലെ ലോങ് വീഡിയോ ഇടണം. അങ്ങനെ ആളുകളെ കയ്യിലെടുത്ത് നമ്മളെ വാച്ച് അവർ മെല്ലെ മെല്ലെ പതുക്കെ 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 അങ്ങട് കൂട്ടി മുന്നോട്ടങ്ങട് പോകുക. അപ്പം അതന്നെ നിർബന്ധമായിട്ട് പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അല്ലാതെ ഷോർട്സും അതുപോലെ ലോങ് വീഡിയോയും രണ്ടും വേറെയാണ്. ഒരിക്കലും shorts ഇട്ടിട്ട് നിങ്ങൾ വാച്ച് അവർ കൂട്ടാൻ നോക്കണ്ട, അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയ യൂട്യൂബേഴ്സൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കാരണം ഫസ്റ്റ് യൂട്യൂബൊക്കെ തുടങ്ങുന്ന ആളുകൾ ചെയ്യുക shorts ഇടുക. അത്യാവശ്യം shorts നല്ല കണ്ടൻറ്റൊക്കെ നോക്കി നല്ല പ്രകൃതി പരമായിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കുക. അതുപോലെ നല്ല പാട്ടാ ബെയ്ത്താ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല കണ്ടൻറ്റൊക്കെ അല്ലേ, എവിടെയെങ്കിലുമൊക്കെ യാത്ര പോണത്, ഫുഡ് കഴിക്കണതാ, ഫുഡ് ഉണ്ടാക്കണതാ, അതുപോലെ അങ്ങനെ എന്തൊക്കെ അറിയാം, അതുപോലൊക്കെ നല്ല നമ്മൾ സ്വന്തം കണ്ടൻറ്റാക്കി എടുക്കുക. എന്നിട്ട് shorts ആക്കിയിട്ട് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ shorts ആക്കിയിട്ടാണ്ട് വിടുക. നല്ലൊരു ടൈം നോക്കുക. നമ്മളെപ്പോഴാണ് നമ്മളെ വീഡിയോ കൂടുതൽ ആൾക്കാർ കാണുന്ന ടൈം വൈകിട്ടാന്ന് തോന്നുന്നു, നാല് മണി ആറ് മണിൻ്റെ ഉള്ളിലൊക്കെ നല്ല വീഡിയോകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ആളുകൾ കാണും ചെയ്യും, സബ്സ്ക്രൈബും ചെയ്യും. ഏറ്റവും സുഖം ആളുകൾ പിടിക്കാൻ ഷോർട്സാണ്. ഷോർട്സിൽ കൂടി വേണം ആളുകളെ കയ്യിലാക്കാൻ. അങ്ങനെ ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ട് ആയിരം സബ്സ്ക്രൈബൊക്കെ ചിലപ്പോൾ ഒരു മാസം ഒരു രണ്ട് മാസം ഒരു കൊല്ലമൊക്കെ ആവും ചിലപ്പോൾ ചിലതൊക്കെ ആവാനേ. അപ്പം അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ അതുവരെ ഷോർട്സൊക്കെ ഇടാം. അങ്ങനെ അതായി കഴിഞ്ഞാൽ ആയിരം സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് പണി ചെയ്യുക, ലോങ് വീഡിയോ ഇടാൻ പോവുക. ലോങ് വീഡിയോ ഒക്കെ എടുക്കുക, ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റുള്ളൊക്കെ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് നല്ല പ്രകൃതി വിരുദ്ധമായ നല്ല അല്ല പ്രകൃതി പ്രകൃതി സുന്ദരമായ വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റൊക്കെ ആക്കിയിട്ട് നല്ല എഡിറ്റൊക്കെ ചെയ്ത് നല്ല തമ്പനയിലൊക്കെ വെച്ചിട്ടാണ് വിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം ആളുകളിങ്ങനെ കാണും. നമുക്ക് ചിലപ്പോൾ ഒരു അമ്പതോ ഇരുപതൊക്കെ വ്യൂസ് ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊന്നും നോക്കണ്ട, നിങ്ങളത് വിടുക. അപ്പോൾ വീണ്ടും അടുത്ത വീണ്ടും പോയിട്ട് അത്യാവശ്യം ഇതിന് ശ്രമിക്കണം. വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, അങ്ങനെ ആരും വരില്ല. അപ്പോൾ നമ്മളതിനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോയിട്ട് നല്ല നല്ല വീഡിയോ അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റുള്ള വീഡിയോ ഒക്കെ രണ്ടാമത്തെ എടുത്താൽ വീണ്ടും അപ്ലോഡ് ചെയ്യുക. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ബാക്ക്ഗ്രൗണ്ട് നല്ല എന്താ പറയുക മ്യൂസിക്കൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല കണ്ടൻറ്റൊക്കെ എടുത്ത് അതിലാക്കി കഴിഞ്ഞാൽ യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അമ്പതോ വീണ്ടും ആളുകൾ നൂറും ഇരുന്നൂറും മുന്നൂറൊക്കെ ആയിട്ട് മെല്ലെ മെല്ലെ തന്നെ ഇതിങ്ങനെ കൂടി കൂടി വരുള്ളൂ. അല്ലാതെ നിങ്ങൾ ഫസ്റ്റ് ഇട്ട പാടെ തന്നെ പതിനായിരം വൺ മില്യൺ ടു മില്യൺ അടിക്കില്ല. മെല്ലെ മെല്ലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മെല്ലെ പഠിച്ച് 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 ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ പഠിച്ച് വരും. അപ്പം നിങ്ങളൊരു യൂട്യൂബറാവും. കഷ്ടപ്പെടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ നല്ല ഗുണം ഉണ്ടാകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വന്തം കണ്ടൻറ്റായിട്ട് നല്ല വീഡിയോകളൊക്കെ ഇടുക. നല്ല വീഡിയോ ആരാൻ്റെ വീഡിയോ അടിച്ച് മാറ്റാതെ സ്വന്തമായിട്ട് നല്ല നല്ല വീഡിയോകളൊക്കെ ഇടുക. എന്നാലാണ് യൂട്യൂബ് ഒന്നുകൂടി പ്രൊമോട്ട് ചെയ്യുള്ളൂ നിങ്ങളെ. യൂട്യൂബിന് അങ്ങനത്തൊക്കെയാണ് കൂടുതൽ താല്പര്യം. ആരടിച്ച് മാറ്റാണ്ട് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നല്ല വീഡിയോകളൊക്കെ ഇടുക. അപ്പോൾ യൂട്യൂബിന് ഭയങ്കര ഇഷ്ടമാവും. ഇതേ വഴി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ വിജയം നേടാം.